ഇപ്പോൾ റിവ്യൂസ് വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബേസിക് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നല്ല റിവ്യൂസ് ആണെങ്കിൽ നമ്മൾ 100% അത് എൻജോയ് ചെയ്യും, അല്ലേ?
ഓക്കെ.
അപ്പോൾ ഓക്കെയാണ്, അതെല്ലാം ഓക്കെയാണ്. ചിലപ്പോൾ അയാൾ പറയുന്നത് തെറ്റായിരിക്കാം, എന്നാലും നല്ലതാണ് പറയുന്നതുകൊണ്ട് നമ്മൾ ഓക്കെ ആയിരിക്കും. ഇതേ വ്യക്തി തന്നെ വേറൊരു പടത്തിൽ വേറൊരു സിനിമയാണെങ്കിലും അല്ലെങ്കിൽ കഥാപാത്രമാണെങ്കിലും മോശമാണെന്ന് പറഞ്ഞാൽ അത് അയാളോട് നമുക്ക് ചിലപ്പോൾ ദേഷ്യം തോന്നുമായിരിക്കും. പക്ഷേ അത് അങ്ങനെയല്ല വേണ്ടത് എന്നാണ് എൻ്റെ ഒരു പക്ഷം. എന്തുകൊണ്ട് അയാൾ അതങ്ങനെ പറഞ്ഞു, ഇതേ അയാളെ കൊണ്ട് തന്നെ വീണ്ടും നമുക്ക് തിരുത്തി പറയിപ്പിക്കാനായിട്ട് സാധിക്കുമോ, ആ ഒരു എഫേർട്ടായിരിക്കണം പിന്നീട് എടുക്കേണ്ടത്. പിന്നെ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ടുള്ള രീതിയിലുള്ള അങ്ങനത്തെ സിനിമകളോ അല്ലെങ്കിൽ കഥാപാത്രങ്ങളോ അവോയ്ഡ് ചെയ്യുക. അല്ലെങ്കിൽ അങ്ങനത്തെ തന്നെ സിനിമകൾ വരികയാണെങ്കിൽ അത് എത്രത്തോളം മാറ്റി നമുക്ക് എൻഗേജിങ് ആയിട്ട് അല്ലെങ്കിൽ എൻ്റർടൈനിങ് ആയിട്ട് അയാളെ കൊണ്ട് തന്നെ ക്രിട്ടിക്കലി അക്ലെയിംഡ് ആക്കി മാറ്റാനായിട്ടുള്ള ഒരു ഒപ്പീനിയൻ കിട്ടുന്ന രീതിയിലോട്ട് എങ്ങനെ മോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും, ആ രീതിയിൽ ട്രൈ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്.
ഒരു മധുര പ്രതികാരം.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ.
ഞാനും എല്ലാ റിവ്യൂസും കാണാറുണ്ട്. ആ റിവ്യൂസ് ഞാൻ അതിൻ്റെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്.
ഉം.
അതിനകത്ത് പക്ഷേ വേറെ ഉണ്ട്, സ്റ്റഡീഡായിട്ട് വളരെ നന്നായിട്ട് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്, സൂപ്പർ ഫ്ലൂസ് ആയിട്ട് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, ഉപരിപ്ലവമായിട്ട് അതിൻ്റെ ഡെപ്തിലോട്ടൊന്നും പോകാതെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്,
ഉം.
വെറുതെ പറയാൻ വേണ്ടി പറയരുത്.
വെറുതെ പറയാൻ വേണ്ടി പറയുന്നത്. പക്ഷേ അവർക്ക് പോലും നമ്മുടെ മനസ്സ് കുറച്ച് നേരം വിഷമിപ്പിക്കാൻ കഴിയുന്നുള്ളതാണ്.
ഉം.
ഇതിനെക്കുറിച്ച് ആധികാരികമായി അവർക്ക് ഒരു പഠനം നടത്തിയിട്ടില്ല, സിനിമയെക്കുറിച്ചുള്ള പഠനവും നടത്താത്ത ആൾക്കാരാണ്.
ഉം.
സിനിമയെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള നല്ല റിവ്യൂവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മുടെ ചിത്ര പെർഫോമൻസിനെ കുറിച്ച് ഒരു നെഗറ്റീവ് പറഞ്ഞാൽ നമ്മളത് സീരിയസ് ആയിട്ട് തന്നെ എടുക്കണം എന്നാണ് എൻ്റെ പക്ഷം.
അതെ.
കാരണം അവർ ഡെഡിക്കേറ്റഡ് ആണ്, അവർ ഈ പറയുന്നതിൽ കാര്യമുണ്ട്, കാരണമുണ്ട്.
ഓക്കെ.
നേരെ മറിച്ച് സിനിമയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് നമുക്ക് ബോധമുള്ള ആൾ അവർ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഭാഷയുടെ പിൻബലം അവർക്കില്ല, ഒരു സെൻറ്റൻസ് പൂർത്തീകരിക്കാനുള്ള കഴിവില്ല.
ഉം.
ഭാഷ പോട്ട്, പലർക്കും എല്ലാവർക്കും കഴിവുണ്ടാകണമെന്നില്ല.
ഉം.
ഭാഷയുടെ പരിമിതി, അറിവിൻ്റെ പരിമിതി, ഇങ്ങനെയുള്ളവർ പോലും വന്നിട്ട് jagadish പരമ ഓവറായി എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം നമ്മളെ വേദനിപ്പിക്കാൻ കഴിയും. പക്ഷേ അത് നമ്മൾ മറക്കും. കാരണം ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജി ശങ്കരപ്പിള്ള സാറിൻ്റെ സംവിധാനത്തിൽ സാകേതം എന്ന നാടകത്തിൽ ലക്ഷ്മണനായിട്ട് അഭിനയിക്കുമ്പോൾ ഞാൻ നന്നായിട്ട് അഭിനയിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ജയചന്ദ്രൻ നായർ സാർ അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞു. അദ്ദേഹം എഴുതിയ റിവ്യൂ എന്ന് പറയുന്നത് ജ്യേഷ്ഠനെ കാട്ടിലേക്ക് അയക്കുന്നതിൽ കുപിതനായി വരുന്ന jagadish കുമാറിൻ്റെ ലക്ഷ്മണൻ മടലുമൂരി വരുന്ന തനി സ്റ്റണ്ട് നായകന്മാരെ അനുസ്മരിപ്പിച്ചു എന്ന്. അപ്പോൾ അത്തരം നിരൂപണങ്ങൾ കണ്ട് വളർന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിരാശയില്ല. പക്ഷേ നമ്മൾ എടുക്കുന്ന എഫേർട്സിനെ അംഗീകരിച്ചാൽ സന്തോഷം, അംഗീകരിച്ചില്ലെങ്കിൽ വിഷമമില്ല.
ഉം.
പക്ഷേ എഫേർട്സിനെ താഴ്ത്തി പറഞ്ഞാൽ കുറച്ച് കൂടുതൽ വിഷമം തോന്നും. നമ്മൾ എഫേർട്സ് എടുത്തില്ല എന്ന് പറയരുത്. നമ്മൾ എഫേർട്സ് എടുത്തിട്ടുണ്ട്, അതിൽ വിജയിച്ചോ വിജയിച്ചില്ല എന്ന് പ്രേക്ഷകർ പറഞ്ഞോട്ടെ, അവരുടെ ഇഷ്ടം.
ഉം.
പക്ഷേ നമ്മൾ എഫേർട്സ് എടുത്തില്ല എന്ന് മാത്രം പറയരുത്. ആ എഫേർട്സിൻ്റെ ഇന്നെന്നല്ല, എല്ലാ കാലത്തും അതിനുവേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുള്ള ഒരു നടനാണ് ഞാൻ. എൻ്റെ റോൾ ഏതെങ്കിലും ഒക്കെ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെൻ്റെ പോരായ്മയായിരിക്കാം. പക്ഷേ ഞാൻ എഫേർട്സ് എടുക്കാത്തതുകൊണ്ടാണെന്ന് പറയുന്നത്, അത്രേ ഉള്ളൂ.
ഉം. ഓക്കെ.